ജനമൈത്രി സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ സെമിനാർ സംഘടിപ്പിച്ചു. പാലാ അമ്പാടി ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇതുപോലെയുള്ള ഒക്കെ പല സംഘടനകളും ആരംഭ കാലഘട്ടത്തിലെ വലിയ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ വലിയ ഉത്സാഹത്തോടു കൂടിയൊക്കെ കടന്നു വന്നാൽ പലപ്പോഴും അത് രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയുമ്പോൾ അത് പിന്നോക്കം പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികൾ പിന്നോട്ട് പോകുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സംഘടനയെ തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ ആ സംഘടനയെ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ച്, സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ച് കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. പക്ഷേ ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട സിബിയും അതുപോലെ തന്നെ സന്തോഷും അവരോടൊപ്പമുള്ള ഭാരവാഹികളുമൊക്കെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഈ സംഘടനയെ നമ്മുടെ മേഖലയിലെ വളരെ സജീവമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
Khadi and Village Industries Board member Ramesh Babu മുഖ്യ പ്രഭാഷണം നടത്തി. ജെഎംഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് സിബി പരിയാരം അധ്യക്ഷനായിരുന്നു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം സിജിത അനിൽ, ഡെൽമ ജോർജ്, രാജീവ് ശ്രീരംഗം, പ്രശാന്ത്, സന്മനസ് ജോർജ്, ജെഎംഎസ്എസ് ഭാരവാഹികളായ ലാലി ജോസഫ്, പി എസ് ഹരിലാൽ, രാജേന്ദ്ര പണിക്കർ, ജിദ്ദിക ജോസഫ്, ഉണ്ണികൃഷ്ണൻ നായർ, ഷിബു മുണ്ടക്കയം, സന്തോഷ് മള്ളുശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു.